ഹിന്ദുക്കളെ മോശക്കാരനാക്കാൻ വേണ്ടി mammootty മനഃപൂർവ്വം ചെയ്ത സിനിമയാണ് പുഴു എന്ന തരത്തിൽ വ്യാപകമായ പ്രചരണമാണ് സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളിൽ നിന്നുണ്ടാകുന്നത്. mammootty വെറും മുഹമ്മദ് കുട്ടിയാണ്, പുതുതായി പുറത്തിറങ്ങുന്ന ടർബോ സിനിമ കാണരുത്, അങ്ങനെ നീളുകയാണ് വെറുപ്പിന്റെ വാക്കുകൾ. ഒരു കലാകാരനെ അയാളുടെ കലാസൃഷ്ടികളെ പേരിലെ മതം നോക്കി വിലയിരുത്തുന്നത് ആദ്യമായല്ല. സംവിധായകൻ കമൽ കമാലുദ്ദീനായതും വിജയ് ജോസഫ് വിജയ് ആയതും നമ്മൾ കണ്ടതാണ്. അതിനു പിന്നിലും ഇതേ സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ തന്നെയായിരുന്നു. mammootty അഭിനയിച്ച പുഴു എന്ന സിനിമയിലെ സംവിധായിക രത്തീനയുടെ മുൻ ജീവിത പങ്കാളി ഷർഷാദ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലെ പരാമർശമാണ് ദുഷ്ടലാക്കോടുകൂടി ഇവർ ഉപയോഗിച്ചത്. ജാതി രാഷ്ട്രീയത്തിനെതിരെ സംസാരിച്ച പുഴു ചെയ്യാൻ mammootty അങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു എന്നതാണ് ഷർഷാദ് പറഞ്ഞത്. ഈ വാക്കുകളെ നിമിഷങ്ങൾക്കകം ഉയർത്തിക്കാണിക്കുന്നത് നിഷ്കളങ്കമല്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി mammootty എന്ന മലയാളത്തിന്റെ അഭിമാനമായ നടൻ നടത്തുന്ന പരീക്ഷണങ്ങൾ നമ്മളെയൊക്കെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ആ മനുഷ്യനെ മതത്തിന്റെ പേരിൽ ആക്രമിക്കുന്നത്, അധിക്ഷേപിക്കുന്നത് അപമാനകരമാണ്. പക്ഷേ അഭിമാനിക്കാവുന്ന ചിലത് കൂടിയുണ്ട്. സൈബർ അതിക്രമങ്ങൾക്ക് പിന്നാലെ ഒരുപാട് ഒരുപാട് ആളുകളാണ് mammoottyക്ക് പിന്തുണയുമായി എത്തുന്നത്. കേരളമെന്ന് പറയുന്ന മനുഷ്യർ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു നാട്ടിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രചരണം എളുപ്പത്തിൽ ചിലവാകില്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന മനുഷ്യർ. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ ശരിക്കും ഇത് കേരളമാണ്.